തൊഴിൽ മേള സംഘടിപ്പിച്ചു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിൽ മേള നടത്തിയത്.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് തൊഴിൽമേള സംഘടിപ്പിച്ചത്. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായാണ് തൊഴിൽമേള നടത്തിയത്. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച മേളയിൽ സ്വകാര്യ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ തൊഴിൽമേള ഉദ്ഘാടനം ചെയ്തു.
ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച് അതിനുശേഷം അടുത്ത വിദ്യാഭ്യാസം, ഓരോ മേഖലയിലും നമ്മൾ വിദ്യ അഭ്യസിക്കുകയും അതിനുശേഷം ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ പോവുകയും പഠിക്കുകയും ഒക്കെ ചെയ്യുന്നത്. കൃത്യമായി നമ്മൾ അതിന്റെ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ജോലി ലഭിക്കുവാൻ ഇവിടെ തന്നെ ഒരുപാട് സോഴ്സുണ്ട്. ആ സോഴ്സിനെ പ്രയോജനപ്പെടുത്തി എടുക്കുമ്പോഴാണ് അത് പൂർണ്ണതയിൽ എത്തിക്കുക. മറ്റ് ഏത് സംസ്ഥാനത്ത് നോക്കിയാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റൊരു പ്രത്യേകത, നമ്മളുടെ ജോലിയിൽ നമ്മൾ കൂടുതൽ അന്തസ്സുള്ള ജോലി ലഭിക്കണം. ഇവിടെ നമുക്ക് ചെറിയ ജോലിയെന്നോ വലിയ ജോലിയൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇപ്പൊ ഇവിടെ തന്നെ നിരവധി കുട്ടികൾ വിദേശത്തേക്ക് പഠിക്കാൻ പോകും. അവിടെ ചെയ്യുന്ന എന്താണ്? അവിടെ പഠനത്തോടൊപ്പം എന്ത് ജോലി ചെയ്യാനുള്ള നല്ല മനസ്സോടുകൂടിയാണ് അവിടെ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു മനസ്സ് ഒരു പക്ഷേ നമ്മൾ ഇവിടെ ഉള്ള നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും അത് കാണിക്കുന്നില്ല.
ഷാജി ചിറക്കുമേൽ അധ്യക്ഷത വഹിച്ചു.
പേരിൽ ഒരു നന്ദി കൂടെ അറിയിക്കുന്നു. നമ്മളിവിടെ പരിപാടി, വിവിധ പ്രവർത്തനങ്ങൾ, അത് വിവിധ എത്തിച്ചേർന്നിട്ടുള്ള കമ്പനികൾ, ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, രജിസ്റ്റർ ചെയ്തേക്കുന്ന ആൾക്കാർ വിവിധ അവരുടെ തൊഴിലിന്റെ വിദ്യാഭ്യാസത്തിന് അനുസരിച്ചുള്ള വിവിധ ജോലികൾ ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ജലജ, ബിന്ദു, ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.